കർത്താവിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കേരള സമൂഹം അടുത്ത കാലത്തായി ഏറ്റവും അധികം ചർച്ച ചെയ്യുന്നൊരു വിഷയം ലഹരി വിപത്ത് എന്നുള്ളതാണ്. നമ്മുടെ കേരള സമൂഹത്തെയും നമ്മുടെ ഭാരത സമൂഹത്തെയും ലോകമാസകലവും ബാധിച്ചിരിക്കുന്ന ഒരു പൊതു വിഷയമാണിത്, ഒരു പൊതു പ്രശ്നമാണ്. ഈ ലഹരി ഇങ്ങനെ ഒരു ആസുരഭാവം അല്ലെങ്കിൽ ഒരു രാക്ഷസീയ ഭാവം പ്രാപിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മലങ്കര ഓർത്തഡോക്സ് സഭ അതിൻ്റെ മിനിസ്ട്രി ഓഫ് ഹ്യൂമൻ എംപവർമെൻറ്റ്, മാനവ ശാക്തീകരണ വിഭാഗത്തിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി DRUXIT എന്ന പേരിൽ, ആ പേരിൻ്റെ അർത്ഥം എക്സിറ്റ് ഡ്രഗ്സ് എന്നാണ്, DRUXIT എന്ന ആ ശീർഷകത്തിൽ ഒരു ബോധവൽക്കരണ പരിപാടി നടത്തി വരികയായിരുന്നു. എന്നാൽ നമുക്കറിയാവുന്ന പോലെ ഈ ലഹരിയുടെ വേരുകൾ ഇങ്ങനെ ഓരോ ദിവസവും വർദ്ധമാനമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കുറെ കൂടെ ഈ ബോധവൽക്കരണ പ്രക്രിയകൾ പ്രക്രിയകൾ പ്രതിരോധ നടപടികൾ ശക്തീകരിക്കേണ്ടതിൻ്റെ ആവശ്യകത മനസ്സിലാക്കി സഭ ഈ DRUXIT എന്നുള്ള വിഷയത്തിൽ ഒരു പുതിയ കാൽവയ്പോട് നടത്തുകയാണ്. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി നടത്തി വന്നിരുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായി ജൂൺ മാസം പതിനാലാം തീയതി Devalokam Catholicate Aramana യിൽ വെച്ച് പരിശുദ്ധ ബാവാ തിരുമേനിയുടെ അധ്യക്ഷതയിൽ ഒരു ദിവസത്തെ ഒരു കോൺക്ലേവ് കൂടുകയാണ്. ലഹരി വിരുദ്ധ കോൺക്ലേവാണ്. DRUXIT summit of the vibrant leaders for a drug free society എന്നുള്ളതാണ് അതിൻ്റെ ശീർഷകം. അതിൽ Maharashtra governor Shri C P Radhakrishnan ഉൾപ്പെടെയുള്ള വലിയ വ്യക്തിത്വങ്ങൾ സംബന്ധിക്കുന്നു. ഇവിടെ നടക്കുന്ന ചർച്ചകളും പഠനങ്ങളും ബോധവൽക്കരണ പരിപാടികളും പരിഹാര മാർഗങ്ങളും ഒക്കെ നമ്മുടെ സഭയിലും സമൂഹത്തിലും ഉപയോഗിക്കത്തക്കവണ്ണം അതിനെ ഫലപ്രദമായി നടത്തുവാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ സമ്മിറ്റിൻ്റെ, DRUXIT സമ്മിറ്റിൻ്റെ വിജയത്തിനു വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. തുടർ പ്രവർത്തനങ്ങളിൽ എല്ലാവരും ഭാഗവാക്കുകളാകണം എന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.